ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജ്യത്തുടനീളം രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ആരോപണ പ്രത്യാരോപണ രാഷ്ട്രീയം നടക്കുമ്പോൾ മറുവശത്ത് ഇരുപക്ഷത്തും സ്ഥാനാർത്ഥി നിർണയവും വോട്ട് കണക്കുകൂട്ടൽ എന്നിവയും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള ED നടപടി വരുന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ കടുത്ത ഭാഷയിൽ തന്നെ കേന്ദ്രത്തെയും ED ഉദ്യോഗസ്ഥരെയും വിമർശിക്കുന്നുണ്ട്. അതിനുള്ള കാരണം കഴിഞ്ഞ ദിവസം ശരത് പവാറിന്റെ ബന്ധുവായ രോഹിത് പവാറിനെതിരെ ED അന്വേഷണം ഉണ്ടായിരുന്നു. ആരോപണ വിധേയരായ നേതാക്കൾ BJPയുടെ അഴുക്കുചാലിൽ ചാടിയപ്പോൾ തന്നെ അവർ വിശുദ്ധരായി തീർന്നുവെന്ന് താക്കറെ പറയുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: രോഹിത് പവാറിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്തോ ഇല്ലോ എന്നറിയില്ല. എന്നാൽ പവാർ ഒരു പ്രൊഫഷണലാണ്. ബിസിനസ്സിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല എന്നതാണ് ഫട്നാവിസിന്റെ പ്രതികരണം. ഇതിനോടുള്ള ഉദ്ധവ് താക്കറെയുടെ മറുപടി ഇങ്ങനെയാണ്: അജിത് പവാർ, ഹസൻ മുഷറിഫ്, പ്രഫുൽ പട്ടേൽ തുടങ്ങിയവർ ബിസിനസ്സിലാണ്. ഇവരുടെ ബിസിനസിന്റെ രഹസ്യവും മുമ്പ് ED വെളിപ്പെടുത്തിയിരുന്നു. അവസാനം BJPയുടെ കുഴിയിൽ ചാടിയപ്പോൾ ഇപ്പോൾ അവരെല്ലാം ശുദ്ധരായി. ഇപ്പോൾ റെയ്ഡുമില്ല, അന്വേഷണവുമില്ല, ഒന്നുമില്ല. ഇത് ജനങ്ങൾ കാണുന്നുണ്ടെന്നതായിരുന്നു താക്കറെയുടെ വിമർശനം. ഇതെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പ്രശസ്തിക്ക് കളങ്കമുണ്ടാക്കുകയും ED, CBI എന്നിവയുടെ പ്രാധാന്യം കുറയുകയും ചെയ്യും. ED ഭീഷണിപ്പെടുത്തിയാലും ജനം ഇപ്പോൾ പേടിക്കില്ല. ED അവരുടെ യജമാനന്മാരുടെ കൽപ്പനകൾ പിന്തുടരുന്നു. എന്നാൽ നിങ്ങളുടെ യജമാനന്മാർ എപ്പോഴും ഒരാളായിരിക്കുമെന്ന് നിങ്ങൾ കരുതരുത് എന്നതാണ് ED ഉദ്യോഗസ്ഥരോട് ഉദ്ധവ് താക്കറെ ഓർമ്മപ്പെടുത്തുന്നത്.